Hello, sunday ആയിട്ട് എന്താ പരിപാടി? സുഖമായിരിക്കുന്നോ എല്ലാവരും? sunday ഹാപ്പിയാണോ എല്ലാവരും? ഇന്ന് മട്ടനാണ് സ്പെഷ്യൽ. ഞങ്ങളുടെ വീടിൻ്റെ ഓപ്പോസിറ്റുള്ള Aunty തന്നെ muttoncurry വെച്ച് തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അത് ഇവരുടെ രീതിയിലാണ്, അതായത് ആന്ധ്ര രീതിയിലാണ് വെക്കുന്നത്. ചിലപ്പോൾ നമ്മളും നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ വെക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും, എനിക്കറിയില്ല. ഞങ്ങളിങ്ങനെ വെക്കാറില്ല. ഞാനിവിടെ വന്നിട്ടാണ് ഈ റെസിപ്പി കാണുന്നത്. അപ്പോൾ ദാ മട്ടൻ നന്നായി കഴുകി കുക്കറിലോട്ടിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പച്ചമുളക്, കറിവേപ്പില, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതൊക്കെ ആയിട്ട് കുറച്ച് വെള്ളമൊഴിച്ച്, ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒരു അഞ്ചോ ആറോ വിസിൽ. ഞാൻ അഞ്ച് വിസിലാട്ടോ ഫസ്റ്റ് അടിച്ചത്. അതിൻ്റെ ഇടയിൽ Aunty എന്നെ കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്ത് തരുന്നുണ്ട്. മല്ലിയിലയും പുതിനയിലയും ഒക്കെ ബോക്സിലാക്കി വെക്കുകയാണ്. ഞാൻ ഒനിയൻസ് കട്ട് ചെയ്യണ തിരക്കിലായിരുന്നു. അപ്പോൾ മൂന്ന് ഒനിയനാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് ഒനിയൻ ഓയിലിലോട്ട്, അത് ഏത് ഓയിലാണെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം. ഒരു ബേ ലീഫ്, നമ്മുടെ ബിരിയാണി ലീഫ് എന്നൊക്കെ പറയും. പിന്നെ ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അരച്ചിട്ടുള്ള ജാറാണ്, അതാണ് അങ്ങനെ ഇരിക്കുന്നത്. അതിൽ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഗസഗസാലു, അങ്ങനെയാണ് ഇതിനെ പറയുക ഇവിടെ. നമ്മുടെ നാട്ടിൽ എന്താ പറയുക എനിക്കറിയില്ല കേട്ടോ. ഇവിടെ വന്നിട്ടാണ് ഞാൻ ആ പേര് പഠിച്ചത്. പിന്നെ അതിലേക്ക് രണ്ട് ടൊമാറ്റോ, കുറച്ച് നാളികേരം, പിന്നെ രണ്ട് മൂന്ന് അണ്ടിപ്പരിപ്പും ഒരു മൂന്ന് മൂന്നോ നാലോ പോലെ നമ്മുടെ ബദാമും കൂടി ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ അരയ്ക്കാൻ. ഞാനത് ഇടാൻ വേണ്ടി മര മറന്നു. എന്നിട്ട് ഈ വഴറ്റിയിലേക്ക് ഈ പേസ്റ്റ് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മട്ടൻ വെന്തിട്ടുണ്ടോയെന്നാണ് നോക്കുന്നത്. അഞ്ച് വിസിലടിച്ചിട്ടും മട്ടൻ ശരിക്കും അങ്ങ് വെന്തിട്ടില്ല. അപ്പോൾ ദാ Aunty അത് നോക്കുന്നുണ്ട്, മട്ടൻ വെന്തിട്ടുണ്ടോ വെന്തിട്ടുണ്ടോ എന്ന്. കയ്യിൽ നോക്കണ്ട, ആൻറ്റിക്ക് കിട്ടിയ എൻ്റെ ചോറ് വിളമ്പുന്ന കയ്യിലെടുത്തിട്ടാണ് അത് നോക്കുന്നത്. പാവം, അറിയില്ലായിരുന്നു, പെട്ടെന്ന് ധൃതിയിൽ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ദാ വീണ്ടും അതിലോട്ട് ദാ കുറച്ച് മുളക് പൊടിയും മല്ലി സോറി കുറച്ച് മുളകും മഞ്ഞളും ഒക്കെ ഇട്ടിട്ട് എരിവ് കുറവുണ്ട്, അതായത് കുറച്ചും കൂടി എരിവ് വേണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ദാ അതിലേക്ക് കുറച്ചും കൂടി ഇട്ടിട്ട് ഒരു നാല് വിസിലും കൂടി അടിക്കുന്നുണ്ട്. ശരിക്കും ഇപ്പോഴാണ് മട്ടൻ കൂട്ടാൻ ശരിക്കും നല്ല സോഫ്റ്റായി വെന്ത് കിട്ടിയത്. നാലല്ല മൂന്ന്, മൊത്തം ഏഴ് അഞ്ച് മൊത്തം ഏഴ് വിസിൽ. അതിൻ്റെ ഇടയിൽ ഇതാ ഇതുപോലെ ക്ലീനിങ്ങും കാര്യങ്ങളും ഞങ്ങൾ തമ്മിലുള്ള സംസാരങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു വീട്ടിലുണ്ടാവുന്നതാണല്ലേ. muttoncurry കാണാൻ വന്നാൽ നിങ്ങൾക്ക് എന്തിനാ ഇതൊക്കെ കാണുന്നതെന്ന് തോന്നും അല്ലേ. ഞാൻ എൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇതിലൂടെ ഹേഡാക്കിയതാണ്. അതിൻ്റെ ഇടയിൽ എനിക്ക് സംസാരിക്കാനുള്ളതും സംസാരിക്കാമല്ലോ നിങ്ങളോട്. പിന്നെ അതാ കുറച്ച് ബിരിയാണി ബസുമതി റൈസ് വെള്ളത്തിലിടാൻ പോവാണ്. കുറച്ച് ബിരിയാണി വെക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പീസ് ഇഷ്ടമാവുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നു ഞാൻ വിചാരിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ പണികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മട്ടൻ അവിടെ ഒരു വിധത്തിൽ റെഡി ആയിട്ടുണ്ട്. ഈ മട്ടൻ വെന്ത കുക്കറിൽ വെന്ത മട്ടൻ ഉണ്ടല്ലോ, നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പും ഇതും വഴറ്റി സബോളയൊക്കെ കൂടി മിക്സ് അല്ലേ, അതിലോട്ട് ഒഴിച്ച് നല്ല പോലെ തിളപ്പിച്ചെടുത്ത് നിറയെ മല്ലിയില ഇടണേ. ഒരു പിടി മല്ലിയില ഇട്ടു.
അതിൻ്റെ ഇടയിൽ കുട്ടിപ്പട്ടാളം ഇവിടെ ബഹളടിക്കുന്നത് കൊണ്ട് എന്താ പരിപാടിയെന്ന് ചോദിച്ചപ്പോൾ ക്യാമറയും കൊണ്ട് ചെന്നപ്പോൾ അവർ ടാറ്റ തരികയാണ്. ഇത് കുക്കർ ബിരിയാണിയാണ്, ആൻറ്റിയുടെ സ്പെഷ്യൽ തന്നെയാണ്. ആൻറ്റി പെട്ടെന്ന് ബിരിയാണിയും എന്ത് ഫുഡാണെങ്കിലും വളരെ പെട്ടെന്ന് ഉണ്ടാക്കും. ഞാനത് വായ നോക്കി നിൽക്കുകയാണ് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന്. എനിക്ക് എപ്പോഴും ആൻറ്റി എല്ലാ റെസിപ്പീസും ആൻറ്റി ആട്ടോ ഇവിടെ പറഞ്ഞു തരാറ്. ആന്ധ്രയിൽ വന്നിട്ട് ഞാൻ ആന്ധ്ര റെസിപ്പീസൊക്കെ ആൻറ്റിയുടെ കയ്യിൽ നിന്ന് തന്നെയാണ് പഠിച്ചിട്ടുള്ളത്. ഒരമ്മയെ പോലെയാണ് എനിക്കിതൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതാ കണ്ടില്ലേ, muttoncurry അടിപൊളിയായി സെറ്റായിട്ടുണ്ട്. ഇത് ആന്ധ്ര സ്പെഷ്യലാണ്. ഞാൻ മട്ടൺ ലവർ ഒന്നല്ല, പക്ഷേ ഇവിടെ വന്നിട്ടാണ് ഈ മട്ടൺ കഴിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തത്. നമ്മുടെ നാട്ടിൽ വെക്കുന്ന രീതിയും എനിക്കിഷ്ടമാണ്. ഇപ്പോൾ ഇതാ കുക്കറിൽ ഇതുപോലെ ആയിട്ടുണ്ട് ചിക്കൻ ബിരിയാണി. അപ്പോൾ ദാ ഇനിയിപ്പോൾ കുറച്ച് പണികളുണ്ട്. പാത്രങ്ങൾ കഴുകണം, ഒന്ന് ക്ലീൻ ആക്കണം, കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണം. അപ്പോൾ വേഗം എൻ്റെ പരിപാടികളൊക്കെ ചെയ്ത് ആ ടേബിളൊന്ന് ക്ലീൻ ആക്കി ഇടണം, അതാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുട്ടികൾ എന്നെ വന്ന് വിളിക്കുക, അമ്മ വിശക്കുന്നു എന്ന് പറയാണ്. അവർക്ക് ഭക്ഷണത്തിൻ്റെ സമയമായി. അപ്പോൾ വേഗം ഇതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഇനി കുട്ടികളുടെ അടുത്തേക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി പോവാണ്. അവർക്ക് കൊടുക്കും വേണം, ഞങ്ങൾക്ക് കഴിക്കും വേണം.
ഇവർക്ക് ഫുഡ് വരെ കഴിക്കാൻ വേണ്ട, ഇത് ഓപ്പൺ ചെയ്തിട്ട് മതി എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് ഇത് ഓപ്പൺ ചെയ്യിപ്പിക്കുന്നതാണ്. ഇത് കുറേ ദിവസമായി ഓർഡർ ചെയ്തിട്ട് ഇപ്പം ഈ ഇത് വന്നത് ഇന്നലെ ആട്ടോ. വലിയ കാര്യമൊന്നുമല്ല. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതൊരു ലഞ്ച് ബോക്സാണ് മിൽട്ടൻ്റെ. കുറേ നാളായിട്ട് ഞാൻ വിചാരിക്കുന്നു എന്നാൽ പിന്നെ കഴിക്കുന്ന ഭക്ഷണം നന്നായി കഴിച്ചോട്ടെ, ചൂടാറാതെ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇത് ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് മിൽട്ടൻ്റെ. ഇത് ഉപയോഗിച്ചതിന് ശേഷം ഞാൻ എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് എന്താ ഇതിൻ്റെ ഉള്ളിൽ മൂന്ന് സാധാരണ സ്റ്റീൽ ബോക്സ്. ഇതെങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല, ഞാൻ റിവ്യൂ ഒക്കെ കണ്ടിട്ട് വാങ്ങിയതാണ്. ഇതിൻ്റെ ഇതെങ്ങനെയുണ്ടെന്ന് അറിയില്ല. എന്തായാലും ഇത് യൂസ് ചെയ്തതിന് ശേഷം പറയാം. മിൽട്ടൻ്റെ ഫ്ലാസ്കൊക്കെ നമ്മൾ ഉപയോഗിക്കണതല്ലേ, അതൊക്കെ ഭയങ്കര നല്ലതല്ലേ. ഇതുപോലെ ത്രീ ബോക്സ് കേട്ടോ, ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ ത്രീ ബോക്സ്. അപ്പോൾ ചൂടാറാതെ ഇരിക്കും എന്നാണ് റിവ്യൂസിലൊക്കെ പറയുന്നത്. ഏറ്റവും നല്ല ടോപ്പ് ടെൻ ലഞ്ച് ബോക്സിൽ മിൽട്ടൻ്റെ ലഞ്ച് ബോക്സ് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ കുറേ നാളായി ഇത് വാങ്ങണം എന്ന് വിചാരിക്കുന്നു. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്, പൈസ ഇത്തിരി കൂടുതലാണ്. പക്ഷെ എന്താ പറയുക, നമ്മുടെ ഫാമിലിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന ആളല്ലേ. അപ്പോൾ അദ്ദേഹം ചൂടാറാതെ ചൂടാറാത്ത ഭക്ഷണം കഴിക്കട്ടെ. ഞാനിങ്ങനെ എൻ്റെ മുടിയൊക്കെ ചപ്രപ്പറയായിട്ടിരിക്കുന്നത് ഞാനിവിടെ കിച്ചണിൽ പണി കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്, നിങ്ങൾക്കറിയാലോ, അതുകൊണ്ടാട്ടോ. അല്ലാണ്ട് ഇനി ക്യാമറയുടെ മുന്നിൽ അങ്ങനെ ഇരുന്നു ഇങ്ങനെ ഇരുന്നു വിചാരിക്കരുത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ sunday. ഒരുപാട് വലിയ കാര്യങ്ങളോ ഒന്നുമില്ല. sunday എപ്പോഴും വളരെ ഇതുപോലെ സിമ്പിളായിട്ട് എന്തെങ്കിലും, സിമ്പിളായിട്ടല്ല, എന്തെങ്കിലും ചെറിയൊരു ഫുഡൊക്കെ വീട്ടിലുണ്ടാക്കി ഇങ്ങനെയാണ് കൂടുതലും ആഘോഷിക്കാറ്. എൻ്റെ മുന്നത്തെ വ്ളോഗുകളൊക്കെ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. എപ്പോഴും sunday ഇതുപോലെ തന്നെയാണ്. എന്തെങ്കിലും ചിക്കനോ മട്ടനോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. കുട്ടികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ഞാനും ഹസ്ബൻഡും എൻ്റെ അച്ഛനും ഒക്കെ കഴിക്കുകയും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. മുന്നത്തെ വീഡിയോകൾ ഇട്ടതിലൊക്കെ നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഒരിക്കലും ഇത്ര അധികം കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരുപാട് നന്ദി. അപ്പോൾ ഓക്കെ, ബൈ, സി യു.